ആ അപ്പോൾ വിളിച്ചിട്ട് 10 മണിക്കാട് വരാറ്. ഞങ്ങളിപ്പോൾ കുട്ടികളെ കയറ്റിയാണ്. ഒന്ന് ഫോട്ടോ ഒക്കെ 24-ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓല്
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കനത്ത മഴയിൽ മലപ്പുറം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. മലപ്പുറം എടവണ്ണപ്പാറ വിളയിൽ എളങ്കാവിൽ തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണത്താൽ പലയിടങ്ങളിലായി വെള്ളം കയറി. തടത്തിൽ പള്ളിക്കോട് റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. വെള്ളക്കെടുതി കാരണം തോണിമാർഗമാണ് നാട്ടുകാർ പ്രധാന പാതയിലെത്തുന്നത്. സമീപത്തെ പുഴകളിൽ വെള്ളം നിറഞ്ഞതുകൊണ്ടാണ് ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കാൻ കാരണം. തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള 12 ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്ന് രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
പിന്നെ ഞങ്ങൾ കുളിമുറിയിലുണ്ടായിരുന്നു ഒരു വണ്ണുള്ളത് ചേര നാല് കുളിച്ചാനായിട്ട്.